എൻ്റെ പേര് ഡെയ്സി ജോസഫ്. ഞാൻ വരുന്നത് എരമല്ലൂരിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് 2018-ലാണ്. അന്നെനിക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ലെങ്കിലും ആരൊക്കെയോ എന്നോട് പറഞ്ഞതിൻ്റെ അനുസരിച്ചാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് പാലിക്കാനും എനിക്ക് സാധിച്ചില്ല. അത് മുടങ്ങിപ്പോവുകയും പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കുകയും ചെയ്തില്ല. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചൊല്ലും എന്നല്ലാതെ അത് മുടങ്ങാതെ ചെല്ലണമെന്നും കംപ്ലീറ്റ് ആക്കണമെന്നൊന്നുള്ള എനിക്ക് അങ്ങനെ തോന്നിയില്ല, ആഗ്രഹിച്ചുമില്ല അതിനായിട്ട്. പക്ഷേ ഞാൻ അതിനുശേഷം 3 പ്രാവശ്യം ഞാൻ വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും അതെല്ലാം എനിക്ക് മുടങ്ങിപ്പോയി. ആ ഉടമ്പടി എനിക്ക് പൂർത്തിയാക്കാനും സാധിക്കാത്തത് പോലെ ആ 3 പ്രാവശ്യം ഞാൻ വിദേശത്തേക്ക് പോകാൻ വെച്ചതെല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാന നിമിഷം മുടങ്ങിപ്പോവുകയായിരുന്നു. എന്നിട്ടും ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തുമില്ല, മനസ്സിലാക്കിയില്ല. വീണ്ടും ഞാൻ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഞാൻ ഓർക്കും, ദൈവമേ എന്നെ എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പക്ഷേ ഞാൻ എൻ്റെ പ്രവൃത്തികളും കടമകളും തീർക്കാൻ ശ്രമിച്ചില്ല, അതുകൊണ്ടാണെന്ന് പിന്നീട് എനിക്കത് അമ്മ തന്നെ വെളിപ്പെടുത്തി തരികയായിരുന്നു. 4-ാമത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടിക്ക് വിദേശത്ത് പോകാൻ വേണ്ടി പേപ്പർ വെച്ചു. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു, വിസയും വന്നു, എല്ലാം റെഡിയായി. പക്ഷേ അവസാന നിമിഷം മെഡിക്കൽ എടുക്കാൻ ചെന്നപ്പോഴാണ് അവിടെ ചെന്ന് എനിക്കൊരു ജലദോഷപ്പനി പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ മെഡിക്കൽ എടുത്തപ്പോഴേക്കും അവിടെ എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് എക്സ്റേ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു 5 ദിവസത്തെ മരുന്ന് കഴിച്ചതിന് ശേഷം പിന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്നു, പിന്നെയും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചെങ്കിലും ഉടമ്പടി എടുക്കണമെന്നും ഒന്നും ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷെ ഉടമ്പടി ഞാൻ എടുത്തിരുന്നില്ല. വീണ്ടും ഞാൻ 5 ദിവസം കഴിഞ്ഞ് ഞാൻ ചെന്നു. അപ്പോഴും പറഞ്ഞു എക്സ്റേ അതുപോലെ തന്നെ കാണുന്നുണ്ട്, ഇൻഫെക്ഷനാണ്, അത് ശരിയാവില്ല, അതുകൊണ്ട് അൺഫിറ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് പിന്നെയും പ്രാർത്ഥിച്ചു, ദൈവമേ മാതാവേ എനിക്കെന്താണ് സാധിച്ചു തരാത്തതെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഓർത്തിരുന്നത് ഞാൻ വീടിൻ്റെ അടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും ഞാൻ ഓർക്കണത് അത് മതി, അതും ആ പ്രാർത്ഥന മതിയെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നെ മാതാവിൻ്റെ അടുക്കലേക്ക് വിളിക്കുകയാണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഞാൻ എന്നിട്ട് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഡെയ്സി നീ ഇനി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാകില്ല, നിനക്കിപ്പോൾ ഇത്രയും പ്രാവശ്യം മുടങ്ങിയില്ലേ, നീ ആ മുടങ്ങിയ ഉടമ്പടി വീണ്ടും പോയി പുതുക്കണം, അതിനുശേഷം നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, അപ്പം നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വീട്ടിൽ വന്നു. എങ്കിലും എനിക്ക് ഉറപ്പിച്ചിട്ടൊന്നുമില്ല ഞാൻ ഉടമ്പടി പുതുക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നോ ഒന്നും. രണ്ടാമതും വീട്ടിൽ വന്നപ്പോൾ വീണ്ടും എൻ്റെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അത് ചെയ്യണം കേട്ടോ, ഉടമ്പടി പുതുക്കിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ, ഇനി ഉടമ്പടി പുതുക്കിയില്ലേ നീ അവിടെ പോയി ഒന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു.
മൂന്നാമത് ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അങ്ങനെ തന്നെ ചെയ്യണം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് വീട്ടിൽ അങ്ങനെ കിടന്നുറങ്ങി. പക്ഷെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ എനിക്ക് പറഞ്ഞു, ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ തന്നെ പറയുകയാണ്, ഞാൻ ഉടമ്പടി എടുക്കും, പോയി പ്രാർത്ഥിക്കും, ഉടമ്പടി എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ക്യൂ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അവരോട് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അച്ഛനെ കാണണമെങ്കിൽ ഇങ്ങനെ എന്തൊക്കെ വേണം എന്നുള്ളതൊന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ കയ്യിൽ പാസ്പോർട്ടും ഈ മെഡിക്കലിൻ്റെ ടോക്കണും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതെനിക്ക് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും കാണാം, അച്ഛനെ കാണാം. മെഡിക്കലിന് ഞാൻ പറഞ്ഞു നാളെ എനിക്ക് മെഡിക്കലാണ്, എനിക്ക് അച്ഛനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും നിനക്ക് കാണാം, നീ അവിടെ നിന്നോ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള പുതുക്കാനുള്ള ടോക്കൺ എടുത്തിട്ട് വീണ്ടും ഞാൻ അവിടെ പോയി നിന്നു. അപ്പോൾ അച്ഛനെ കാണാനുള്ള ടോക്കൺ എനിക്ക് കിട്ടി. എനിക്ക് ആദ്യം തന്നെ ആ ടോക്കൺ കിട്ടുകയും ചെയ്തു. ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് വിദേശത്ത് പോകണം എന്നുള്ളതുണ്ടെങ്കിലും അതല്ല എൻ്റെ ഉള്ളിൽ എൻ്റെ കടബാധ്യതകൾ, ഇഷ്ടംപോലെ കടബാധ്യതകളുണ്ട് എനിക്ക്. എൻ്റെ കുടുംബം ഒരുപാട് വിഷമിക്കുന്നുണ്ട് കടബാധ്യത മൂലം. ഞാൻ അതും കൂടി ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അച്ഛൻ്റെ അടുത്ത് നിന്നത്. അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, എല്ലാം ശരിയാകും, എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് ഞാൻ എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അതിനുശേഷം ഇതുമായി വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നു രാത്രിയായി. രാത്രിയായപ്പോഴത്തേക്ക് എന്നെ ഒരു പ്രൈവറ്റ് ബാങ്കിൽ നിന്നും വിളിച്ചു. ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ 1 ലക്ഷം രൂപയുടെ ലോണ് പാസ്സായിട്ടുണ്ട്, അത് നിനക്ക് കിട്ടും കേട്ടോ എന്ന് പറഞ്ഞു. ഒരുപാട് നാളായി ഞാൻ അപേക്ഷിച്ചിട്ട്, പക്ഷേ അത് കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് അത് കിട്ടുമെന്ന് അന്ന് രാത്രി എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് വീട്ടിൽ ചെന്ന് രാത്രിയാണ് എന്നെ വിളിച്ച് പറയുന്നത് എനിക്കത് ഓക്കെ ആയിട്ടുണ്ടെന്ന്. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു അത്. അതെനിക്ക് ഓക്കെ ആയി. അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. മെഡിക്കൽ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ അവിടെ നിന്നുകൊണ്ട് എൻ്റെ ഉപ്പ് എടുത്ത് വെള്ളത്തിലിട്ടിട്ട് അത് കുടിക്കുകയും അതിനുശേഷം തൈലം എടുത്ത് പുരട്ടി മേത്ത് പുരട്ടിയിട്ടാണ് ഞാൻ പോയത് ഉടമ്പടി എടുക്കാൻ, മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട്. മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയി. പാതി വഴി എത്തിയപ്പോഴത്തേക്കും അവരെന്നെ വിളിച്ചും പറഞ്ഞു, എവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പാതി വഴി എത്തിയിട്ടുള്ളൂ, ഞാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല, ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ അപ്പോഴത്തേക്കും തന്നെ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇനി അങ്ങോട്ട് പോകണ്ട, നേരെ ഇങ്ങോട്ട് പോരുക, നിങ്ങളുടെ മെഡിക്കൽ ഫിറ്റായിട്ടുണ്ട്. അത് ഞങ്ങളുടെ ചീഫ് ഡോക്ടറെ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല, ഫിറ്റാക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വീണ്ടും അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല കേട്ടോ, നിങ്ങളുടെ മെഡിക്കൽ ഫിറ്റായിട്ടുണ്ട്, നിങ്ങൾ ഓക്കെയാണ് എന്ന് പറഞ്ഞു.
അവിടെ നിന്ന് അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, അങ്ങ് ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്, അല്ലെങ്കിൽ ഒരിക്കലും എനിക്കത് കിട്ടില്ലായിരുന്നു. ഇത്രയും നാൾ എന്നെ പരീക്ഷിച്ചതും എല്ലാം മാതാവ് ഇങ്ങോട്ട് എന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു എന്നാണ് ഞാനത് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. ദൈവത്തിന് കോടാനുകോടി നന്ദി, മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. യെശയ്യാ 1:19 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. 2018 ഡെയ്സി ജോസഫ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം ഉടമ്പടിയുടെ അവകാശം നമുക്ക് കിട്ടുന്നില്ല. അതാണ് സാക്ഷ്യത്തിൽ നമ്മോട് ഈ മകള് പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഉടമ്പടി എടുക്കുന്നവരാകാതെ ഉടമ്പടി പാലിക്കുന്നവരാവുകയാണ് നാം വേണ്ടത്. ഉടമ്പടി എടുത്തു, ഇനി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകും എന്ന് നമുക്ക് ആർക്കെങ്കിലും ആ ഒരു ചിന്തയുണ്ടെങ്കിൽ ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം തന്നെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തനിക്ക് ഉടമ്പടി എടുത്തു, പിന്നീടൊന്നും തന്നെ താൻ ചെയ്തില്ല, കുറച്ച് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലി, അതിനുശേഷം അതിനോട് വലിയ ഒരു താല്പര്യമൊന്നും കാണിച്ചില്ല. വിദേശത്തേക്ക് പോകണമെന്നുണ്ട്, പല പ്രാവശ്യവും അതിനുവേണ്ടി ട്രൈ ചെയ്തു, വർഷങ്ങൾ കടന്നു പോകുന്നു, അതൊന്നും ശരിയാകുന്നില്ല. വീണ്ടും മെഡിക്കൽ, എന്നാൽ ഇനി മെഡിക്കൽ എടുത്തേക്കാമെന്ന് പറഞ്ഞ് മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോകുന്നു. 4 പ്രാവശ്യവും അൺഫിറ്റ് ആവുകയാണ്. ഈ മകൾക്ക് ഒരു ചെറിയ ജലദോഷം പോലുമില്ല. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നു ലങ്സിൽ ഇൻഫെക്ഷനാണെന്ന്. യാതൊരു കുഴപ്പവും ഈ മകൾക്കില്ല, ഒരു മരുന്ന് കഴിക്കുന്നില്ല, പക്ഷേ ലങ്സിൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇതിന് മരുന്നും അങ്ങനെയൊന്നും കഴിച്ചിട്ടും മാറുന്നില്ല. അങ്ങനെ പലര് പറയുന്നുണ്ട്, തൻ്റെ സഹോദരങ്ങൾ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു, ഉടമ്പടി പുതുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ പറയുന്നത് പരിശുദ്ധ അമ്മ എത്രമാത്രമാണ് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത മക്കള് ജീവിതത്തിൽ അവർ ബോധ്യമില്ലാതെ നടക്കുമ്പോൾ അവരങ്ങനെ പോകേണ്ടവരല്ല, അവർ തിരികെ വരണം. അവരെൻ്റെ തിരുക്കുമാരൻ്റെ നിയമങ്ങളനുസരിച്ച്, അതായത് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് അവർ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതം അവർ നയിക്കണം. അത് അമ്മ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. സാക്ഷ്യങ്ങളിലൂടെയൊക്കെ നമുക്കതാണ് മനസ്സിലാവുക. അങ്ങനെ പിന്നീട് ഈ മകള് ഇവിടെ വരികയും ഉടമ്പടി പുതുക്കുകയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്നു. കണ്ട അന്ന് തന്നെ താൻ തിരിച്ചു പോകുമ്പോൾ തനിക്ക് സാങ്ഷനാകാതിരുന്ന ലോൺ സാങ്ഷനാകുന്നു. വീണ്ടും പിറ്റേ ദിവസം മെഡിക്കലിന് പോകുന്നതിന് മുൻപ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറയുന്നു, നിങ്ങളിങ്ങോട്ട് വരണ്ട, നിങ്ങളുടെ സെക്കൻഡ് ടെസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഫിറ്റാകുന്ന രീതിയിൽ അത് കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറയുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുന്നത് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇവിടെ വന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ആ ജീവിതത്തിൽ ഇനി ഈ മകള് മറിച്ചൊന്ന് ചിന്തിക്കില്ല എന്ന് തൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഈ മകൾക്ക് തന്നെ വ്യക്തമാണ്. ഉടമ്പടി എത്രമാത്രം നമ്മെ കർത്താവിന് കൊടുക്കുന്ന വാക്കിനോട് വിശ്വസ്തതയുള്ളവരാകണം. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തരായിരിക്കും. ഈശോ കർത്താവിന് ഒരിക്കലും നിരസിക്കാൻ സാധിക്കില്ല. എന്നാൽ നാം ചെയ്യേണ്ടത് നാമും ചെയ്തിരിക്കണം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുമൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പഠിച്ചു എന്നാണ് 119-ാം സങ്കീർത്തനം 71-ാം തിരുവചനം നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തെ വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യാം. എവിടെയൊക്കെ നാം പതറിപ്പോയിട്ടുണ്ടോ, നമുക്ക് പതറിപ്പോയെങ്കിൽ നമുക്ക് തിരിച്ചു വരാം നമ്മെ കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തേക്ക്. അങ്ങനെ വന്ന് ഉടമ്പടി ജീവിതം കൂടുതൽ തീക്ഷ്ണതയോടെ നയിച്ച് നമുക്ക് സാക്ഷ്യം വഹിക്കുന്നവരാകാം. കരങ്ങളടിച്ച് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.